താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
കേരളത്തിന്റെ അടുത്തഘട്ട വളർച്ചയ്ക്ക് ഊർജം പകരാൻ നൗ കോൺക്ലേവുമായി ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ. ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി നെടുമ്പാശ്ശേരി സിയാൽ കൺവെൻഷൻ സെന്ററിലാണ് കോൺക്ലേവ് നടക്കുക. ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ദേശീയ മാനേജിംഗ് കമ്മിറ്റിയും ജനറൽ കൗൺസിൽ സമ്മേളനവും ഇതോടൊപ്പം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ എയർപോർട്ട് എന്നുള്ളത് വലിയൊരു സാധ്യതയാണ്. ഇന്റർനാഷണൽ എയർപോർട്ട് എന്നുള്ളത്, ആ സാധ്യത വെച്ചിട്ടുള്ളൊരു വളർച്ച നമ്മുടെ ഈ പ്രദേശത്ത് ഉണ്ടായിട്ടില്ല. ഇവിടെ പലതരം തടസ്സങ്ങളും പലതരം ആ, നിയന്ത്രണങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു നല്ല വികസനം, ഒരു ഒരു നയരൂപ ന- ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു വികസന രേഖ ഉണ്ടായിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സിറ്റി ഡെവലപ്മെന്റ് ഇവിടെ ഉണ്ടാകണം. അതിനെന്ത് ചെയ്യാമെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞങ്ങൾ ഒരു ഏജൻസിയെ കണ്ടുപിടിച്ചു. ആ ഏജൻസി, അവർ പറഞ്ഞു, അത് വളരെ നല്ലൊരു ആശയമാണ്, നിങ്ങൾ എന്തുകൊണ്ടും മുന്നോട്ട് പോകണം. അവർ അതിനൊരു ഉം, പഠനം നടത്തി. ഇങ്ങനെ ഒരു കോൺക്ലേവിലൂടെ, ഒരു ആശയ സംവാദത്തിലൂടെ നമുക്ക് അതിന് പറ്റുന്നവരെ സെലക്ട് ചെയ്തുകൊണ്ട്, അതിന് താല്പര്യമുള്ളവരെ കൂട്ടിയിണക്കിക്കൊണ്ട് ഒരു മൂവ്മെന്റ്, രാഷ്ട്രീയേതരമായിട്ട്, ഒരു രാഷ്ട്രീയ പരിഗണനയുമില്ലാതെ നാടിന്റെ വളർച്ച മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഒരു പ്രവർത്തനം രൂപീകരിക്കാം.
പഞ്ചായത്തുകളുടെ ആ മേഖലകൾ തിരിഞ്ഞു വരുമ്പോൾ പതിനാല് പഞ്ചായത്തിൽ ഉൾക്കൊള്ളുന്ന മേഖലയാണ് ആ പെരിയാർ കോറിഡോറായിട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ പതിനാല് പഞ്ചായത്തിനും അതിന്റെ പ്രസിഡൻസിനെയും അതുപോലെ തന്നെ എല്ലാ മെമ്പേഴ്സിനെയും ഞങ്ങൾ ഈ കോൺക്ലേവിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പൗര പ്രമുഖരെ, എല്ലാ സംഘടനകളുടെ പ്രതിനിധികൾ, റെസിഡന്റ് അസോസിയേഷന്, മർച്ചന്റ് അസോസിയേഷന്, അതുപോലെ തന്നെ ആ, വ്യവസായ പ്രതിനിധികൾ, അസോസിയേഷന്റെ പ്രതിനിധികൾ, അങ്ങനെ വിവിധങ്ങളായിട്ട് ഈ മേഖലയിൽ ഉൾപ്പെടുന്ന ഏകദേശം അൻപതിനായിരം ഏക്കർ സ്ഥലത്ത് ഉൾക്കൊള്ളുന്ന അതിന്റെ പ്രതിനിധികളെയാണ് ഈ നൗ എന്ന് പറഞ്ഞ കോൺക്ലേവിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്.
വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, Benny Behanan M P, M L എമാരായ റോജി M John, Anwar Sadath, ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ദേശീയ പ്രസിഡന്റ് രാജേന്ദ്ര സിംഗ് കംബോ, വൈസ് പ്രസിഡന്റ് എം രഘുനാഥൻ തുടങ്ങിയവർ പങ്കെടുക്കും.
നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന രണ്ട് മെയിൻ കോൺസെപ്റ്റുകൾ, ഒന്ന് നമ്മൾ പേരിട്ടിരിക്കുന്നത് എയറോട്രോപോളിസ് ട്വന്റി തേർട്ടി സെവൻ എന്നും, രണ്ട് പെരിയാർ കോറിഡോർ ട്വന്റി ഫോർട്ടി സെവനുമാണ്. അപ്പോൾ എയറോട്രോപോളിസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എയറോ സിറ്റി എന്ന വാചകങ്ങളൊക്കെ നമ്മൾ പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടാവും. ഒരു ചെറിയ എയർപോർട്ടിനെ ചുറ്റിപ്പറ്റി കുറച്ച് ഏരിയ മാത്രം ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ആശയമാണ് അത് മുന്നോട്ട് വെക്കുന്നത്. എയറോട്രോപോളിസ് എന്ന് പറയുന്നത് നമ്മൾ ഇച്ചിരി വിശാലമായി ചിന്തിക്കുകയാണ്. അതായത് അതിന്റെ ഒരു എയ്റ്റ് ടു ടെൻ കിലോമീറ്റേഴ്സോ അല്ലെങ്കിൽ അതിനുപരിയോ ആഹ് ഉള്ള ഒരു അതിർത്തി നമ്മൾ ഡിഫൈൻ ചെയ്തിട്ട് അതിനെ നമ്മൾ ഒരു ഡീസെൻട്രലൈസ്ഡ് സിറ്റി ആയിട്ട്, അതായത് പല പല ഡെവലപ്മെന്റ്സ്. ഇപ്പോൾ സേ ഫോർ എക്സാമ്പിൾ, നമുക്കിപ്പോൾ എയർപോർട്ട് ഇവിടെ ഉണ്ട്. എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഹോസ്പിറ്റാലിറ്റി സെഗ്മെന്റ് അല്ലെങ്കിൽ ഹോട്ടലുകൾ ഇവിടെ വരേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ അതിനെ സോൺ ചെയ്ത് എവിടെയെങ്കിലും നമുക്ക് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് എവിടെ ആ, അതിനെ സോൺ ചെയ്യാൻ പറ്റും? അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഫേസ് ചെയ്യേണ്ടതായിട്ടുള്ള ചലഞ്ചസ് എന്തൊക്കെയാണ്? ഇപ്പം നമുക്കിപ്പം എല്ലാവർക്കും അറിയാവുന്ന പോലെയുള്ള ലാൻഡിന്റെ ഇഷ്യൂസും പലതും നമ്മുടെ ഈ ഏരിയകളിലുള്ളതാണ്. അപ്പൊ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ എങ്ങനെ നമുക്കതിനെ ഒരു സസ്റ്റൈനബിൾ ആയിട്ട് ഇതിന്റെ ഇഷ്യൂസ് എങ്ങനെ ടാക്കിൾ ചെയ്യാൻ പറ്റും, അതിനെ എങ്ങനെ ഒരു മോഡലായിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു കോൺക്ലേവിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ബിൽഡേഴ്സ് അസോസിയേഷൻ ഓഫ് ഇന്ത്യ Kerala chairman K A Johnson, Angamaly centre chairman K P Vinod, organising committee chairman Charles J Thayyil, Albert Paul, Siju Jose, Davis Pathadam തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.